മഹാലക്ഷ്മി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടി മോഹിനിയെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് വരുന്ന ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. വീട്ടിലെത്തിയ മഹാലക്ഷ്മി തന്റെ അമ്മയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ആ സമയം നമ്മുടെ പ്രതാപനാണെങ്കിൽ നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, ആ ഇവളെ നീ സൂക്ഷിച്ചോ, ഞങ്ങളുടെ വീട്ടിൽ ഇവള് കുറേ പേരുദോഷങ്ങളൊക്കെ കേൾപ്പിച്ചിട്ടുള്ളതാ, നീ സൂക്ഷിച്ചാൽ നിനക്ക് ദുഃഖിക്കണ്ട എന്നൊക്കെ നമ്മുടെ കണ്ണനോട് നമ്മുടെ പ്രതാപൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്വന്തം മോളുടെ അടുത്ത് പറഞ്ഞാൽ മതി, എന്റെ ഭാര്യയെ എനിക്കറിയാം, നിങ്ങൾ വല്ല വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ നമ്മുടെ കണ്ണൻ പ്രതാപനോട് പറയുകയാണ്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കരുണ ഉണ്ണിയേട്ടനോട് പറയുന്നുണ്ട്, ഈ ഉണ്ണിയേട്ടനെയും കൊണ്ട് എന്തിനു കൊള്ളാം, കണ്ണേട്ടന്റെ മുന്നിൽ ഒരു രണ്ട് വാക്ക് നെഞ്ചും വിരിച്ച് പറയാൻ ഉണ്ണിയേട്ടന് ധൈര്യമുണ്ടോ? ഓ, എനിക്ക് ഇങ്ങനത്തെ ഭർത്താവിനെ തന്നെ കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉണ്ണീനെ നമ്മുടെ കരുണ ചീപ്പാക്കി കളയുകയാണ്. ഇനിയിപ്പോൾ മഹാലക്ഷ്മിയെ വേണ്ടാത്തത് പറഞ്ഞാൽ എന്തായാലും കണ്ണന്റെ കയ്യിൽ നിന്ന് നല്ലത് തന്നെ കിട്ടും. അതുകൊണ്ട് ആരും തന്നെ മഹാലക്ഷ്മിയെ ചീപ്പാക്കാൻ മുൻകൈ എടുക്കില്ല. ഇനി എന്തായിരിക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.